الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آل سيدنا محمد. اللهم اغفر لنا ولوالدينا ولمشايخنا ولأساتذتنا رب ارحمهما كما ربونا صغارا. അല്ലാഹുവേ, പ്രപഞ്ച സൃഷ്ടാവായ പടച്ചവനെ, ഞങ്ങൾ ഈ പറഞ്ഞതും കേട്ടതെല്ലാം ഒരു സാലിഹായ അമലാക്കി നീ മാറ്റണേ അല്ലാ. ഇതെല്ലാം ഞങ്ങൾക്ക് രണ്ട് ലോകത്തും വിജയം കൈവരിക്കുന്ന സാലിഹായ അമലുകളാക്കണേ പടച്ചവനെ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമുക്കൊരു വിഷമം വരുമ്പോൾ, ഒരു ദുഃഖം വരുമ്പോൾ നാം തളർന്നു പോകാതെ അള്ളാഹുവിനോട് ചോദിച്ചാൽ തീർച്ചയായും അള്ളാഹു അതിന് ഉത്തരം നൽകുന്നതാണ്. അള്ളാഹു പറഞ്ഞത് എന്താണ്? നിങ്ങൾ എന്നോട് ചോദിക്കൂ എന്നാണ്, ഞാൻ നിങ്ങൾക്ക് ഉത്തരം നൽകാമെന്നാണ് പ്രപഞ്ച സൃഷ്ടാവായ റബ്ബ് നമ്മളോട് കൽപ്പിച്ചത്. അള്ളാഹു പറഞ്ഞത് എന്നോട് ചോദിക്കുക, ഞാൻ നിങ്ങൾക്ക് ഉത്തരം നൽകാം. ആകാശത്തെയും ഭൂമിയെയും ഈ പ്രപഞ്ചം സർവ്വതും സൃഷ്ടിച്ച പ്രപഞ്ച സൃഷ്ടാവായ അള്ളാഹു നമ്മളോട് ചോദിക്കുകയാണ്, നിങ്ങൾ എന്നോട് ചോദിക്കുകയും ഞാൻ നിങ്ങൾക്ക് ഉത്തരം നൽകാം. അപ്പോൾ അള്ളാഹു പറയുമ്പോൾ പിന്നെ നമ്മൾ അള്ളാഹുവിനോട് ചോദിക്കാതിരിക്കുന്നത് എന്തിനാണ്? അള്ളാഹുവിനോട് തന്നെ എല്ലാ കാര്യങ്ങളും നമ്മൾ ചോദിക്കണം. അള്ളാഹുവിന്റെ ഖുർആൻ പറഞ്ഞത് നിങ്ങൾക്ക് വിഷമങ്ങളും ദുഃഖങ്ങളും ഉള്ളതോടൊപ്പം നിങ്ങൾ മറ്റുള്ളവരെയും സഹായിക്കുക. അതെ, ഏറ്റവും നല്ല സദഖ ഏതാണ് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ? കയ്യിൽ ഞെരുക്കമുള്ളപ്പോൾ സദഖകൾ ചെയ്ത് നമ്മൾ ശീലിക്കണം, അല്ലേ? കയ്യിൽ ഞെരുക്കമുള്ളപ്പോൾ സദഖകൾ ചെയ്ത് നമ്മൾ ശീലിക്കണം. അള്ളാഹുവിന്റെ ഖുർആൻ പറഞ്ഞ് നിങ്ങൾക്ക് വിഷമങ്ങളും ദുഃഖങ്ങളും വരുമ്പോൾ നിങ്ങൾ മറ്റുള്ളവരെയും സഹായിക്കുക. അതുകൊണ്ട് നമ്മൾ നമുക്ക് കഴിയുന്നത് പോലെ സദഖകൾ ചെയ്യണം. അത് അള്ളാഹുവിന് വലിയ ഇഷ്ടമാണ്. അള്ളാഹു പറഞ്ഞത് ഭൂമിയിലുള്ളവരോട് നിങ്ങൾ കരുണ കാണിക്കുമ്പോൾ ആകാശത്തിലുള്ളവർ നിങ്ങളോട് കരുണ കാണിക്കുമെന്ന് ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ. അപ്പോൾ നമുക്ക് കഴിയുന്ന ദാനധർമ്മങ്ങളും നന്മയുമെല്ലാം എല്ലാ ഖൈറായ പ്രവർത്തനങ്ങളും ഒക്കെ നമ്മൾ ചെയ്തിട്ട് അള്ളാഹുവിനോട് ദുആ ചെയ്താൽ അള്ളാഹു സ്വീകരിക്കുന്നതാണ്. കണ്ട, അപ്പൊ നമ്മൾ അള്ളാഹുവിനോട് കഴിവിന്റെ പരമാവധി ദാനധർമ്മങ്ങൾ നല്ല പുണ്യ കർമ്മങ്ങളൊക്കെ ചെയ്തുകൊണ്ട് നമ്മൾ അള്ളാഹുവിനോട് ദുആ ചെയ്യണം. മഹതിയായ ഫാത്തിമ റളിയല്ലാഹു അൻഹ വളരെയധികം ദാനധർമ്മിഷ്ഠയായ ഒരു സ്ത്രീയായിരുന്നു, ഒരു മഹതിയായിരുന്നു. ഒരുപാട് സമ്പത്തുണ്ടായിട്ടൊന്നുമില്ല. ആ വീട്ടിലെന്നും പട്ടിണിയാണ്. മറ്റുള്ളവരുടെ കണ്ണീര് മാറ്റാൻ പരിശ്രമിച്ചവളായിരുന്നു മഹതിയായ ഫാത്തിമ റളിയല്ലാഹു അൻഹ. ഒരിക്കൽ ഫാത്തിമ റളിയല്ലാഹു അൻഹ അലി റളിയല്ലാഹുവിനോട് പറയുകയാണ്, അലിയെ, എന്തെങ്കിലും ജോലിക്ക് പോയിട്ട് മക്കൾക്ക് ഭക്ഷണം കൊണ്ടുവരുമോ? അവർ ഇന്ന് സുന്നത്ത് നോമ്പ് എടുത്തിരിക്കുകയാണ്. കുറേ ദിവസമായവർ പട്ടിണിയിലാണ്. എന്തെങ്കിലും അവർക്ക് കഴിക്കാൻ കൊടുക്കാം. അങ്ങനെ അലി റളിയല്ലാഹു അൻഹു മഹാനവറുകൾ ജോലിക്ക് പോയിട്ട് അന്ന് കിട്ടിയത് 2 കാരക്കയാണ്. ആ കാരക്കയുമായി വീട്ടിലേക്ക് വന്നിട്ട് മഹദിയവറുകളുടെ കയ്യിലേക്ക് കൊടുക്കുകയാണ്. അങ്ങനെ മഹദിയവറുകൾ മക്കൾക്ക് നോമ്പ് തുറക്കാൻ വേണ്ടി ഒരു പാത്രത്തിലാക്കി 3-ൽ 2 വെച്ചു. ആ സമയം ആരോ വാതിലിൽ മുട്ടുകയാണ്. അലി റളിയല്ലാഹു അൻഹു വാതിൽ തുറന്നു നോക്കുമ്പോൾ ഒരു ദരിദ്രനായ ഒരു ഫക്കീറായ ഒരു മനുഷ്യനാണ് നിൽക്കുന്നത്. കണ്ണെല്ലാം കുഴിഞ്ഞു, എല്ലും തോലുമായ ഒരാളാണ്. ആ മനുഷ്യൻ ചോദിക്കുകയാണ്, ഇത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പൊന്നാര മകളല്ലേ, പൊന്നാര മകളുടെ വീടല്ലേ? ഞാൻ കുറെ ദിവസമായി പട്ടിണിയിലാണ്, പട്ടിണി സഹിക്കാൻ കഴിയുന്നില്ല. ഇത് മഹദി അവർക്ക് വീട്ടിനകത്ത് നിന്ന് കേൾക്കുകയാണ്. മഹദി അവറുകൾ കുറെ ദിവസമായി വിശന്ന് വലഞ്ഞ് വന്നിരിക്കുകയാണ്. വെറും കയ്യോടെ വന്ന ആളിനെ മടക്കാൻ പറ്റില്ലല്ലോ. മഹദിയായ ഫാത്തിമ റളിയല്ലാഹു അൻഹ മക്കളെ അരികിലേക്ക് വിളിച്ച് തുരുതുരാ മുത്തം നൽകിയിട്ട് പറഞ്ഞു, മക്കളെ, വിശന്ന് വലഞ്ഞു വരുന്ന ഒരു പാവപ്പെട്ട മനുഷ്യൻ വെളിയിൽ വന്ന് നിൽക്കുകയാണ്. ഇതും പറഞ്ഞ് ആ കാരക്ക എടുത്ത് ആ പാവപ്പെട്ട മനുഷ്യനെ കൊണ്ട് കൊടുക്കുകയാണ്. പിറ്റേ ദിവസം അലി റളിയല്ലാഹു അൻഹു മഹാനവറുകൾ ജോലിക്ക് പോവുകയാണ്. അന്നും കിട്ടിയത് 2 റൊട്ടി കഷ്ണങ്ങളാണ്. അത് സന്തോഷത്തോടെ കൊണ്ടുവന്ന് ഫാത്തിമ റളിയല്ലാഹു അൻഹയുടെ കയ്യിലേക്ക് മഹാനവറുകൾ കൊടുക്കുകയാണ്. മഹദിയായ ഫാത്തിമ റളിയല്ലാഹു അൻഹ നോമ്പ് തുറക്കാൻ സമയമായപ്പോൾ അതൊരു പാത്രത്തിലേക്ക് എടുത്ത് വെക്കുകയാണ്. അന്നും ആരോ വാതിലിൽ മുട്ടുകയാണ്. അന്നും ആരോ വാതിലിൽ മുട്ടുകയാണ്. നോക്കുമ്പോൾ യതീമായ ഒരു കുഞ്ഞാണ്. ആ മകൻ പറയുകയാണ്, വാപ്പയില്ലാത്ത മോനാണ്, വിശക്കുന്നു, വിശക്കുന്നു, വല്ലാതെ വിശക്കുന്നു, കഴിക്കാൻ വല്ലതുമുണ്ടോ ഉമ്മാ? ആ മഹദി അവർ ഒന്നുമില്ല എന്ന് പറഞ്ഞ് ആ കുട്ടിയെ മടക്കി വിട്ടില്ല. പട്ടിണിയിരിക്കുന്ന പൊന്നോമന മക്കള് റൊട്ടി കഷ്ണത്തിലേക്ക് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. വാങ്ക് വിളിച്ചാൽ അത് കഴിക്കാമല്ലോ എന്നാ മക്കളുടെ മുന്നിൽ നിന്ന് മക്കൾക്ക് മുത്തം കൊടുത്തിട്ട് ആ റൊട്ടി കഷ്ണം മക്കളുടെ മുന്നിൽ നിന്നെടുത്ത് ആ യതീമായ മോന് കൊണ്ട് കൊടുക്കുകയാണ്. മൂന്നാമത്തെ ദിവസവും അലി റളിയല്ലാഹു അൻഹു മഹാനവറുകൾ ജോലിക്ക് പോവുകയാണ്. പോയിട്ട് കിട്ടിയത് കുറച്ച് മുന്തിരിയാണ്. അതുമായി വന്നിട്ട് മഹദി അവറുകളുടെ കയ്യിലേക്ക് കൊടുക്കുകയാണ്. മഹദി അവറുകൾ അതൊരു പാത്രത്തിലേക്ക് ഇട്ട് വെക്കുകയാണ്. എന്നിട്ട് മനസ്സുകൊണ്ട് കരുതുകയാണ്, ആരെങ്കിലും കടന്നു വരുമോ, എന്റെ മക്കൾ പട്ടിണിയിലാകുമോ, വിഷമത്തിലാകുമോ? ആ സമയം ആരോ വാതിലിൽ മുട്ടുകയാണ്. നോക്കുമ്പോൾ ബന്ധനസ്ഥനായ ഒരു മനുഷ്യനാണ്. നോക്കണേ സഹോദരങ്ങളെ, മുത്തുനബിയും പൊന്നാര മകളായ ഫാത്തിമ റളിയല്ലാഹു അൻഹയും ചരിത്രത്തിൽ നോക്കിയാൽ നമുക്ക് കാണാം. അപ്പോൾ നമ്മളും ആളുകളെ സഹായിക്കാനുള്ള ഒരു മനസ്സുണ്ടാവുക. എന്നിട്ട് നമ്മൾ അള്ളാഹുവിനോട് തേടിയാൽ അള്ളാഹു നമ്മളെ കൈവിടുകയില്ല. ഇന്ന് ഞാൻ പറയാൻ പോകുന്ന വിഷയം വരും ജീവിതത്തിന്റെ രണ്ടറ്റം കൂട്ടിമുട്ടിക്കാൻ വേണ്ടി പണത്തിന് വേണ്ടി നെട്ടോട്ടം ഓടുന്നവരാണ് എല്ലാവരും. പണം എല്ലാവരും ആഗ്രഹിക്കുന്ന ഒന്നാണ്. പണമുണ്ടെങ്കിൽ നമുക്ക് ജീവിക്കാൻ പറ്റുകയുള്ളൂ. അതത്ര മാത്രം പോരാ, ജീവിതത്തിൽ സന്തോഷവും സമാധാനവും അത്യാവശ്യമാണ്. ഇതിനിടയിൽ കടം കൊണ്ട് ബുദ്ധിമുട്ടുന്നവർ നമ്മുടെ ഇടയിലുണ്ട്, ജോലിയില്ലാത്തവർ നമ്മുടെ ഇടയിലുണ്ട്, ശമ്പളം അധികമായി കിട്ടാത്തവർ നമ്മുടെ ഇടയിലുണ്ട്, സമ്പത്തില്ലാതെ വിഷമിക്കുന്നവരുണ്ട്, ജോലി നഷ്ടപ്പെട്ടവരുണ്ട്, രോഗം കൊണ്ട് വലയുന്നവർ, ഇങ്ങനെ പല കാരണങ്ങളും കൊണ്ട് വിഷമിക്കുന്നവരും നമ്മുടെ ഇടയിലുണ്ടപ്പോൾ ഞാൻ പറയുന്ന ഈ വിഷയം പണത്തിന് ബുദ്ധിമുട്ടില്ലാതെ ഇരിക്കുന്നതിനും സാമ്പത്തിക പ്രയാസങ്ങൾ നീങ്ങുന്നതിനും ഓതേണ്ട ഒരു ചെറിയ സൂറത്തിനെ കുറിച്ചാണ്. അള്ളാഹു ജീവിതത്തിലെ ഖൈറുകളും സന്തോഷങ്ങളും നിലനിർത്തുന്ന ഒരു ചെറിയ സൂറത്തിനെ കുറിച്ചാണ് ഞാൻ ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്. ഈ സൂറത്ത് നിങ്ങൾ പതിവാക്കിയാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പണത്തിന് വേണ്ടി പിന്നെ നിങ്ങൾ വിഷമിക്കേണ്ടി വരില്ല. ഇതിങ്ങനെ നിത്യമായി ഓതിയാൽ സാമ്പത്തിക പ്രയാസങ്ങൾ നീങ്ങുന്നതും സാമ്പത്തികമായി നല്ല ഉയർച്ച കിട്ടുന്നതും അതുപോലെ തന്നെ നമ്മുടെ കടങ്ങൾ പെട്ടെന്ന് വീടാൻ സാധിക്കുന്നതും അതുപോലെ തന്നെ മക്കൾക്കും ഭർത്താവിനും നല്ല ശമ്പളമുള്ള ജോലി ലഭിക്കുന്നതും ജോലിയിൽ ബർക്കത്തുണ്ടാകുന്നതും അതുപോലെ തന്നെ കച്ചവടം കുറഞ്ഞവർ ഈ സൂറത്ത് ഓതിയാൽ കച്ചവടത്തിൽ നല്ല ബർക്കത്തുണ്ടാകുന്നതാണ്. ഒരു നാക്കേറോ കണ്ണേറോ ഏൽക്കാതെ കച്ചവടത്തിൽ നല്ല ഉയർച്ച ഉണ്ടാകുന്നതാണ്. അപ്പൊ കച്ചവടത്തിൽ നല്ല ഉയർച്ച ഉണ്ടാകാൻ ഈ സൂറത്ത് പതിവായി ഓതണം. ഈ സൂറത്ത് പതിവാക്കിയാൽ മതി, നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന എല്ലാ ദാരിദ്ര്യങ്ങളും മാറി സാമ്പത്തികമായ ഉയർച്ച കിട്ടി സന്തോഷമുള്ള ഒരു ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ നമുക്ക് കഴിയുന്നതാണ്. ഈ പറയാൻ പോകുന്ന സൂറത്ത് അപ്പൊ നിത്യമാക്കും. അപ്പൊ നിത്യമായി ഒരാൾ ഓതി വരിക അത്ര മഹത്തായ ഒരു സൂറത്താണ്. ദാരിദ്ര്യങ്ങളെ അല്ലാഹു തുടച്ചു നീക്കും, കച്ചവടത്തിൽ അല്ലാഹു ബർക്കത്ത് ചെയ്യുന്നതാണ്, ഭവനങ്ങളിൽ അല്ലാഹു സന്തോഷങ്ങൾ നിലനിർത്തുന്നതാണ്, ജോലിയില്ലാത്തവർക്ക് അല്ലാഹു ജോലി കൊടുക്കുന്നതാണ്. പക്ഷെ ഈ സൂറത്ത് നിങ്ങൾ നിത്യമായി ഓതി വന്നു നോക്കെന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ആരും നിസാരമായി തള്ളിക്കളയരുത്. നല്ല ഫലമുള്ള ഒരു സൂറത്താണ്. സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ട് അനുഭവിക്കാത്തവർ ചുരുക്കം പേരെ കാണുകയുള്ളൂ. സാമ്പത്തികമായി പണത്തിന് ബുദ്ധിമുട്ട് വരുമ്പോഴാണല്ലോ ജീവിതത്തിലെ പല സമാധാന കേടുകളും നമ്മളിലേക്ക് ടെൻഷനും എല്ലാം നമുക്കുണ്ടാകുന്നത്. ഇതിൽ നിന്ന് മോചനം കിട്ടാൻ നല്ല ഫലമുള്ള ഒരു സൂറത്താണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. അപ്പോൾ ഈ സൂറത്ത് നിത്യമായി നിങ്ങൾ പാരായണം ചെയ്യണം. ഓരോ സൂറത്തിനും വലിയ വലിയ മഹത്വങ്ങളുണ്ട് എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ. അപ്പോൾ നമുക്ക് സാമ്പത്തികമായി ഉയരുന്നതിനും സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ മാറുന്നതിനും നമ്മുടെ ജോലിയിലും കച്ചവടത്തിലും നാം പ്രവർത്തിക്കുന്ന എല്ലാ മേഖലകളിലെല്ലാം ബർക്കത്തുണ്ടാവാനും പരിശുദ്ധ ഖുർആനിലെ 90-ാമത്തെ സൂറത്തായ സൂറത്തുൽ ബലദ്. ഇപ്പൊ പരിശുദ്ധ ഖുർആനിലെ 90-ാമത്തെ സൂറത്താണ് സൂറത്തുൽ ബലദ്. ചെറിയൊരു സൂറത്താണ്. ഇത് കാണാതെ പഠിച്ച് നിങ്ങൾ നിത്യമായി ഓതിയാൽ അള്ളാഹു വലിയ വലിയ അനുഗ്രഹങ്ങൾ നിങ്ങൾക്ക് നൽകുന്നതാണ്. ചെറിയൊരു സൂറത്താണ്. ഒരു മൂന്നാല് വരി ഞാൻ ഓതിത്തരാം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ലാ ഉഖ്സിമു ബിഹാദൽ ബലദ് വഅൻത ഹില്ലും ബിഹാദൽ ബലദ് വവാലിദിൻ വമാ വലദ് ലഖദ് ഖലഖനൽ ഇൻസാന ഫീ കബദ് അയഹ്സബു അൻ ലൻ യഖ്ദിറ അലൈഹി അഹദ്. ഈ മഹത്തായ സൂറത്ത് നിങ്ങളൊന്ന് കാണാതെ പഠിച്ച് ഈ ചെറിയ സൂറത്തൊന്ന് നിത്യമാക്കി നോക്ക്. ജീവിതത്തിൽ അല്ലാഹു വലിയ ഐശ്വര്യങ്ങൾ നൽകുന്നതാണ്. കടക്കാരായിട്ടുള്ളവർ ഈ പരിശുദ്ധ ഖുർആൻ ഈ സൂറത്ത് നിങ്ങളൊന്ന് പാരായണം ചെയ്ത് നോക്ക് മുഅ്മിനീങ്ങളെ. അള്ളാഹുവിന്റെ ഈ പരിശുദ്ധ ഖുർആൻ ഈ സൂറത്തുകളൊക്കെ നമ്മൾ കാണാതെ പഠിക്കുക. ഈ ചെറിയ ചെറിയ സൂറത്തുകളൊക്കെ നമ്മൾ കാണാതെ പഠിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല വലിയ ഐശ്വര്യങ്ങൾ നിങ്ങൾക്ക് നൽകുന്നതാണ്. ജീവിതത്തിന്റെ പ്രതിസന്ധികളിലൂടെയും വിഷമങ്ങളിലൂടെയും പ്രയാസങ്ങളിലൂടെയും കടന്നു പോകുന്നവർ അള്ളാഹുവിന്റെ ഖുർആനിൽ മഹത്തുക്കളായ പണ്ഡിതന്മാർ പറഞ്ഞു തന്ന ഈ സൂറത്തുകളൊക്കെ നിങ്ങൾ പതിവാക്കുകയാണെങ്കിൽ വലിയ വലിയ ഐശ്വര്യങ്ങളും സന്തോഷങ്ങളും അള്ളാഹു നിലനിർത്തുന്നതാണ്. വലിയ വലിയ ഐശ്വര്യങ്ങളും സന്തോഷങ്ങളും അള്ളാഹു നിലനിർത്തുന്നതാണ്. അപ്പൊ പരിശുദ്ധ ഖുർആനിലെ 90-ാമത്തെ സൂറത്തായ സൂറത്തുൽ ബലദ് എല്ലാ ദിവസവും ഒരു വട്ടമെങ്കിലും സുബഹിക്ക് ശേഷമോ അല്ലെങ്കിൽ സുബഹിക്ക് മുമ്പോ ഓതുക. ഒന്ന് സുബഹിക്ക് ശേഷം ഓതുക, അല്ലെങ്കിൽ സുബഹിക്ക് മുമ്പ് ഓതുക. ഇത് നിത്യമായി ഓതിയാലുള്ള ഫലം, ഇത് നിത്യമായി ഓതിയാലേ ഫലം കിട്ടുകയുള്ളൂ. ഇത് ഇങ്ങനെ നിത്യമായി ഓതിയാൽ ദുനിയാവിൽ എല്ലാ കാര്യങ്ങളും നടന്നു കിട്ടുന്നതാണ് ഇൻഷാ അല്ലാഹ്. മഹത്തുക്കളായ പണ്ഡിതന്മാർ നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. അത്രയ്ക്ക് മഹത്വമുള്ളൊരു സൂറത്താണ്. അല്ലാഹുവേ, എന്റെ ഖുർആൻ വലിയ മാനുഷികതയുള്ള ഗ്രന്ഥമാണ് പടച്ചവനെ. അത് ഞങ്ങൾ പാരായണം ചെയ്യുമ്പോൾ രണ്ട് ലോകത്തും വിജയം കൈവരിക്കുന്നവരുടെ കൂട്ടത്തിൽ നീ ഞങ്ങളെ ഉൾപ്പെടുത്തണേ അല്ലാഹ്.
الحمد لله الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آل سيدنا محمد. اللهم اغفر لنا ولوالدينا ولمشايخنا ولأساتذتنا ولأحبابنا ولأشائرنا ولقبائلنا ولجيراننا ولمن أحب وأحسن إلينا ولمن له حق علينا ولجميع أمة محمد صلى الله عليه وسلم. وقنا ربنا شر ما قضيت. اللهم اغفر لنا ولوالدينا رب ارحمهما كما ربونا صغارا. أرحم الراحمين. അല്ലാഹുവേ, പ്രപഞ്ച സത്താവായ പടച്ചവനെ, ഞങ്ങൾ ഈ പറഞ്ഞതും കേട്ടത് ഒരു സാലിഹായ അമലാക്കണേ അല്ലാ. ഇതിന്റെ എല്ലാം ഇതിന്റെ സവാബ് ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടോടെ ഖബറിലെത്തിക്കണേ അല്ലാ. ഞങ്ങളെ വളർത്തിയവർ, ഞങ്ങൾക്ക് ഭക്ഷണം തന്നവർ, ജീവിതത്തിന്റെ പല മേഖലകളിൽ ഞങ്ങളെ സഹായിച്ച മുഅ്മിനീങ്ങൾ മുഅ്മിനാത്തുകൾ പലരും ഇന്ന് ഖബറിലാണ് അല്ലാ. അവരുടെ ഖബറിടങ്ങൾ നീ സ്വർഗീയ പൂങ്കാവനമാക്കണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങളോടൊപ്പം ഞങ്ങളെ മജ്ലിസുകളിലൊക്കെ റബ്ബേ രോഗികളുണ്ട്, അവരുടെ രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാ. ഞങ്ങളെ കൂട്ടത്തിൽ ഭവനമില്ലാത്തവരുടെ അല്ലാഹുവേ നീ ഭവനങ്ങൾ നൽകണേ അല്ലാ. എത്രയോ മക്കൾ അവരുടെ ഭവനങ്ങളിൽ ഇണകൾ ലഭിക്കാൻ വേണ്ടിയിട്ട് പടച്ചവനെ ഇണകളെ കാത്തിരിക്കുന്ന അല്ലാഹുവേ, സാലിഹീങ്ങളായ ഇണകളെ നീ അവരിലേക്ക് എത്തിച്ചു കൊടുക്കണേ പടച്ചവനെ. അതുപോലെ ഖാലിഖായ റഹ്മാനായ റബ്ബേ, ഞങ്ങളെ സഹോദരങ്ങൾ എത്രയോ പേര് ഹോസ്പിറ്റലിലാണ് തമ്പുരാനെ. അല്ലാഹുവേ പടച്ചവനെ, കാരുണ്യവാനായ റബ്ബേ, അവരുടെ എല്ലാ രോഗങ്ങളും ശിഫയായി സന്തോഷത്തോടെ ഭവനത്തിൽ വരാനുള്ള ഭാഗ്യം നൽകണേ അല്ലാ. അതുപോലെ പടച്ചവനെ, എത്രയോ പേര് ജോലിയില്ലാത്തവരുണ്ട് റബ്ബേ, അവർക്കെല്ലാം നീ ജോലി നൽകണേ പടച്ചവനെ. കച്ചവടക്കാർ ഞങ്ങളെ കൂട്ടത്തിലുണ്ട് റബ്ബേ, അവർ കച്ചവടത്തിൽ ബർക്കത്ത് വരികണേ അല്ലാ. ഒരുപാട് പേര് ദാരിദ്ര്യം കൊണ്ട് വലയുന്നവർ ഞങ്ങളെ കൂട്ടത്തിലുണ്ട് റബ്ബേ, സമ്പത്തിന്റെ വഴികൾ വിശാലമാക്കണേ അല്ലാ. പടച്ചവനെ, ഞങ്ങൾക്ക് പലർക്കും ഭവനങ്ങളില്ലാത്തവരാണ്, നീ ഭവനങ്ങൾ നൽകണേ അല്ലാ. കടക്കാർ ഞങ്ങളെ കൂട്ടത്തിലുണ്ട് റബ്ബേ, കടങ്ങൾ വീടാനുള്ള വഴികൾ നൽകണേ അല്ലാ. മക്കളില്ലാത്തവരുണ്ട് പടച്ചവനെ, സാലിഹീങ്ങളായ മക്കളെ നൽകണേ അല്ലാ. അതുപോലെ റബ്ബേ, ഞങ്ങളെ സഹോദരങ്ങൾ പലരും വിദേശ രാജ്യങ്ങളിലാണ് പടച്ചവനെ, സന്തോഷത്തോടെ സൗന്ദര്യത്തോടെ സമ്പത്തോടെ യാത്ര ചെയ്യാനുള്ള ഭാഗ്യം നൽകണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങളുടെ കൂട്ടത്തിൽ കച്ചവടക്കാരുണ്ട് അല്ലാ, അവർ കച്ചവടത്തിൽ ബർക്കത്തുകളും സന്തോഷങ്ങളും അനുഗ്രഹങ്ങളും നിലനിർത്തണേ അല്ലാ. ഈ ഭൂമിയിൽ എന്തെല്ലാം അനുഗ്രഹങ്ങൾ നീ ഞങ്ങൾക്ക് നൽകിയിട്ടുണ്ടോ അതിലെല്ലാം നീ ബർക്കത്ത് ചെയ്യണേ അല്ലാ. തന്ന സന്താനങ്ങളിൽ, തന്ന കുടുംബങ്ങളിലും അതുപോലെ തന്ന വാഹനങ്ങളിലെല്ലാം നീ ബർക്കത്ത് ചൊരിയണേ അല്ലാ. ആകാശത്ത് നിറങ്ങുന്നതും ഭൂമിയിൽ നിന്ന് മുളയ്ക്കുന്നതുമായ സർവ്വ ആപത്തുകളെ തൊട്ട് വിപത്തുകളെ തൊട്ട് ഞങ്ങളെ മക്കളെ നീ കാക്കണേ അല്ലാ. പടച്ചവനെ, ഞങ്ങളെയും ഞങ്ങളെ മക്കളെയും ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്ത മുഅ്മിനീങ്ങൾ മുഅ്മിനാത്തുകൾ എല്ലാം നീ കാക്കണേ പടച്ചവനെ, എല്ലാവരെയും നീ കാക്കണേ അല്ലാ. റബ്ബേ, ഞങ്ങളെ ഒരുമിച്ച് കൂടൽ നീ കബൂൽ ചെയ്യണേ അല്ലാ, നീ സ്വീകരിക്കണേ റഹ്മാനായ റബ്ബേ, നീ കബൂൽ ചെയ്യണേ അല്ലാ, ഞങ്ങളെ ദുആ നീ സ്വീകരിക്കണേ അല്ലാ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ബിഹഖ് സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം.
സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.